1 2 3 start. കണ്ണും കണ്ണും കാത്തിരുന്നു.
കണ്ണും കണ്ണും തിരുന്നു
സാധനങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോണേ. ബക്കറ്റ് പറമ്പിൽ നിന്നും മരക്കഷ്ണം അതിന്റെ മെയിൻ കേട്ടോ.
തുഞ്ചൻ പറമ്പിൽ നിന്നും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നുള്ളത് കൊല്ലം കുരീപ്പള്ളിയിലാണ്. ഇവിടെ മുറിഞ്ഞ മരക്കഷ്ണത്തിനകത്ത് താളം പിടിക്കുന്ന കുറച്ച് കുട്ടികളുണ്ട്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. വാ, നല്ല അടിപൊളി താളം. വാ, താളം പിടുത്തം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. നിങ്ങളൊന്ന് ഒരു ഡെമോ കാണിക്കാം അവിടെ. നിങ്ങളൊരു താളം പിടിച്ചേ നോക്കട്ടെ. ഒരു താളം ഒന്ന് അടിച്ചേ നോക്കട്ടെ. Ready, 1 2 3 start. Okay, മതി. പേര് പറ.
അഭിഷേക്.
അഭിഷേക് എത്ര ക്ലാസ്സിൽ പഠിക്കുക?
ആറാം ക്ലാസ്സില്.
എവിടെയാ?
സെഞ്ചൂട്.
സെന്റ് ജൂഡില്. അങ്ങനെ ഓരോരുത്തരെ പരിചയപ്പെടുത്തല്ലേ. അടുത്ത ആളെ കൊടുത്തേ മൈക്ക്. ആ, പേര് പറ മോനെ.
അഭിനവ്.
എത്ര ക്ലാസ്സിലാ?
ഒന്നില്.
ഒന്നിൽ പഠിക്കുന്ന അഭിനവ്. ആ, അടുത്ത ആളെ കൂടെ.
ആഫ്രിൻ, അഞ്ചില്.
അഞ്ചില്. എവിടാ?
MGD.
MGDയില്.
Akshay, ഏഴില്.
ആ,
ആലുമുട്ടില്.
ആലിമൂട്ടില്. ഓക്കെ, അടുത്ത ആള്.
സെഫ്രിൻ, എട്ടാം ക്ലാസ്സിൽ. MGD School.
എവിടെ പഠിക്കുന്നത്?
MGD school.
MGD.
Alan, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ,
എളം ഓ കണ്ണനല്ലൂരാണ് സ്കൂള്.
കണ്ണനല്ലൂര്. ഇനി ആകെ ഉള്ളൊരു നമ്മുടെ ഒരു പെൺതാരം ഒരാളേ ഉള്ളു കേട്ടോ.
മേഹ, നാലില്, സെഞ്ചുറി.
ആ, നാലില്. എവിടെയാ? സെന്റ് ജൂഡില്. അപ്പൊ ഇത്രയും കഴിവുള്ള കുട്ടികൾ നമ്മുടെ ഈ സ്ഥലത്ത് ഒരു ചെറിയൊരു മരക്കഷ്ണത്തിനകത്ത് തുടങ്ങിയ ഒരു പരിപാടിയാണ്. അവരൊന്നും കൂടെ ഒന്ന് കൊട്ടി കാണിക്കുന്നത്. ഒന്നുകൂടെ കൊട്ടിക്കേക്കളെ, ഒന്നുകൂടെ കൊട്ടിക്കേ, കൊട്ടിക്കോ, അത് വെച്ചോ, കൊട്ടിക്കോ. ആ, റെഡി, 1 2 3 സ്റ്റാർട്ട്.
എന്റെ ദൈവം സ്വർഗ സിംഹാസനം, എന്നെ എന്നെ കഴിഞ്ഞെന്നെ ഓർത്തിടുന്നു. എന്റെ ദൈവം സ്വർഗ സിംഹാസനം, എന്നിൽ എന്നിൽ കഴിഞ്ഞെന്നെ ഓർത്തിടുന്നു. അപ്പനും അമ്മയും വീടും.
ദാനങ്ങളും വസ്തു സുഗന്ധവും കർത്താവത്രേ. അപ്പനും അമ്മയും വീടും ദാനങ്ങളും വസ്തു സുഗന്ധവും കർത്താവത്രേ. എന്നാലെനിക്കൊരു സഹായവും ഞാനിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. എന്നാലെനിക്കൊരു സഹായവും അന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. അപ്പനും അമ്മയും വീടും ദാനങ്ങളും വസ്തു സുഗന്ധവും കർത്താവത്രേ. അപ്പനും അമ്മയും വീടും ദാനങ്ങളും വസ്തു സുഗന്ധവും കർത്താവത്രേ. എന്നാലെനിക്കൊരു സഹായം അനിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. എന്നാലെനിക്കൊരു സഹായവും അന്യനെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. എന്റെ ദൈവം സ്വർഗ സിംഹാസനം അന്യനെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു.
ഗബ്രിയേലിന്റെ ദർശനം സാഫല്യമായി, സർവലോകത്തും നന്മകളും കാരുണ്യമായി. ഗബ്രിയേലിന്റെ മാറിലൊരാരോമലുണ്ണി പിറന്നല്ലോ.
ഗബ്രിയേലിന്റെ ദർശനം സാഫല്യമായി, സർവലോകത്തും നന്മയേകും കാരുണ്യമായി. ഗബ്രിയേലിന്റെ മാറിലൊരാരോമലുണ്ണി പിറന്നല്ലോ.
വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി,
ഗോപികനാദങ്ങൾ പാടി.
അവൻ
പള്ളിക്കച്ചയാണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കാര്യം കാണിക്കുകയാ, ഇന്നും ആഘോഷമുണരുകയാ.
തുഞ്ചൻ
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു കിളി പറന്നേ.
പഞ്ചവർണ്ണ
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറഞ്ഞേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൻ കൊഞ്ചി പറഞ്ഞ കഥ, കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൻ കൊഞ്ചി പറഞ്ഞ കഥ, കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
Ready, 1 2 3 4. കണ്ണും കണ്ണും കാത്തിരുന്നു
മണ്ണിലൊരു പൈതലിനാ, കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
കാതോട് കണ്ണും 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 കണ്ണും
കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ,
കാതോട്
കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
Ready, 1 2 3 start.
ഇവര് ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോണേ. ബക്കറ്റ്,
ചെണ്ട,
ഏതോ ഒരു പ്ലാസ്റ്റിക് പ്ലേറ്റ്, പിന്നെ ഒരു മരക്കഷ്ണം അതിന്റെ മെയിൻ കേട്ടോ.
ഫ്ലൈറ്റിന്റെ
എപ്പോഴോ മുറിച്ച ഒരു മരത്തിന്റെ പീസാണിത്. അപ്പൊ അത് ടൈല്, കണ്ട ഒരു പ്ലാസ്റ്റിക് കുപ്പി, ഇതൊക്കെ വെച്ച് ഇത്രയും മനോഹരമായിട്ട് ഈ കുഞ്ഞുങ്ങളെ ഇത്രയും നല്ല മനോഹരമായിട്ട് ഒരു താളം പിടിക്കുന്നുണ്ടെങ്കിൽ ഇത് ഇവരോരോരുത്തരെയും കഴിവാണ്.
അവിടെ ഉണ്ട്, അവിടെ ഒരു
അപ്പോൾ നിങ്ങൾ പൊളിയാക്കളെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്
ലൈക്ക് ചെയ്യാ,
അടിക്കണം കേട്ടോ.
ചെയ്യുക, ഷെയർ ചെയ്യുക,
ഷെയർ, സബ്സ്ക്രൈബ്.
എല്ലാവരും ചേർന്നൊന്ന് പറഞ്ഞേ, ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞേ.
ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യുക.